അപ്പൊ വല്ലാത്തൊരവസ്ഥ. യമനിൽ നിന്ന് ചുമലിലേറ്റി സ്വന്തം മാതാവിനെ പരിശുദ്ധ കഅബ ശരീഫിന്റെ അടുത്തെത്തിച്ച് തവാഫ് ചെയ്യാൻ ഈ മകനെ കണ്ടപ്പോ, അപ്പൊ ഈ മകനും തോന്നി, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ശിഷ്യനാണ്, പ്രഗത്ഭ പണ്ഡിതനാണ്, ഞാൻ ചെയ്യുന്ന ഈ ധർമ്മം വലിയ പുണ്യമാണ്, അത് അദ്ദേഹം അംഗീകരിക്കുമായിരിക്കുമെന്ന് കരുതിയിട്ട് ചോദിച്ചു, അതറാനി അന്നീ അദ്ദൈതു ഹഖഹ, എന്റെ ഉമ്മായോട് കൊടുക്കേണ്ട കടപ്പാട് ഞാൻ പൂർത്തിയാക്കി എന്ന് അങ്ങേക്ക് തോന്നുന്നില്ലേ? യമൻ രാജ്യത്തുനിന്ന് ചുമലിലേറ്റി ഉമ്മയെടുത്ത് മക്ക വരെ വന്ന് തവാഫ് ചെയ്യ വലിയൊരു കാര്യല്ലേ? എന്റെ ഉമ്മ എനിക്കിങ്ങോട്ട് തന്നതിന് ഞാൻ അങ്ങോട്ട് കടപ്പാട് പൂർത്തിയാക്കി എന്ന് സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ അങ്ങേക്ക് തോന്നുന്നില്ലേ? അപ്പോഴാണ് സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ പറഞ്ഞത്, ലാ ലാ വലൗ ലിസഫ്രത്തിൻ വാഹിദ, നീ ഈ കളി മരണം വരെ കളിച്ചാലും നിന്റെ പ്രിയപ്പെട്ട മാതാവ് നിന്നെ പ്രസവിക്കുന്ന സന്ദർഭത്തിൽ അനുഭവിച്ച നൊമ്പരത്തിന്റെ വേദനയില്ലേ, ആ ഒരൊറ്റ നിമിഷത്തിൽ അനുഭവിച്ച ആ പ്രസവ നൊമ്പരത്തിൽ അതിന് പകരമാകാൻ കഴിയില്ല മോനെ. ഇതാണ് ഉമ്മ. ഈ ഉമ്മക്കാണ് നാം ചെയ്യേണ്ടത്. ഇതിപ്പം ലോകം ഇന്ന് വളർന്നു. മൊബൈലിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഉമ്മ പറയാണ്, ഉമ്മി മൊബൈലിൽ തന്നെ ആയിരിക്കും, അത് വേറെ കാര്യം, ആ ചെരുപ്പൊന്ന് എടുക്കുക പറഞ്ഞാ നമുക്ക് കഴിയുന്നില്ല. ലോകത്ത് ജയിച്ചവരൊക്കെ അങ്ങനെയാണ് ജയിച്ചത്. എല്ലാവരും ജയിച്ചത് അങ്ങനെയാണ്. അബൂബക്കർ സിദ്ദീഖ് ജയിച്ചത് അങ്ങനെയാണ്. എല്ലാ മഹാന്മാരും ജയിച്ചത് അങ്ങനെയാണ്. ഭാരതീയ കഥയിലേക്ക് തന്നെ പോയാൽ ഇതുപോലെയുള്ള ചരിത്രം ഭാരതീയമായ ചരിത്രത്തിൽ വീണ്ടും നമുക്ക് കാണാൻ പറ്റും. അത് സെയിമാണ്. ഈ മഹാന്മാരുടെ ജീവിതത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഏകദേശം ഒരേപോലെയാണ്. രാമായണത്തിലൊരു കഥാപാത്രമുണ്ട്, ശ്രവൺ കുമാർ. ഇതൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്നുണ്ട്. ഈ ശ്രവൺ കുമാർ തന്റെ മാതാപിതാക്കളായ ശാന്തനുവും ജ്ഞാനവതിയും, അച്ഛനും അമ്മയാ, അവര് വയസ്സായി. മകനോട് പറഞ്ഞു, ശ്രവണകുമാറിനോട്, ഞങ്ങൾക്കാകെയുള്ള പൂതി ഭാരതത്തിലാകെ ചുറ്റി നടന്ന് കാശിയിലും കാവേരിയിലും എല്ലാ ക്ഷേത്രമൊക്കെ ഒന്ന് കാണണം. അതിൻ്റെ പേരിൽ അന്ന് ശ്രവൺകുമാർ ചെയ്ത പണിയാണ്, ഒരു നല്ല മുളയെടുത്തു, നല്ല രണ്ട് കൊട്ട കെട്ടി തോളത്തേക്ക് വെച്ചു, അച്ഛനെയും അമ്മയെയും കവടിയിലിരുത്തി ലോകം ചുറ്റിയ വ്യക്തിയാണ് ശ്രവൺകുമാർ. ഗുരുത്വത്തിന്റെ കഥ പറയുമ്പോ, സമർപ്പണത്തിന്റെ ചരിത്രം പറയുമ്പോ, ഭാരതീയ ചരിത്രത്തിൽ പറയുന്ന ഏറ്റവും വലിയ സംഭവമാണ് കാവടി യാത്ര. ഇത് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കിയേ. രണ്ട് കൊട്ട, അച്ഛൻ ഒന്നിലും അമ്മ ഒന്നിലും. എന്നിട്ട് ഇതുമായിട്ട് എവിടം വരെ പോയി എന്നാ പറയുന്നത്? മധുരയിൽ പോയി, കാശിയിൽ പോയി, അയോധ്യയിൽ പോയി. ഈ അച്ഛനെ അമ്മയെയും ഈ രൂപത്തിൽ പരിപാലിച്ച ഭാരതീയ കഥാപാത്രമാണ് ശ്രവൺ കുമാർ. ഇനി അങ്ങോട്ട് പറയുന്നത് പിന്നെ കുറച്ച് വിഷമമാണ്. അയോധ്യയിലെ ദശരഥ ചക്രവർത്തി സരയൂ നദിയിൽ വെള്ളമെടുക്കുന്ന സന്ദർഭത്തിൽ എന്തോ ചെറിയ അബദ്ധം ചെയ്തു എന്നൊക്കെ പറയുന്നു. അത് വിഷയമല്ല. നമുക്കിവിടെ പറയാനുള്ള വിഷയം അച്ഛനമ്മമാരെ സ്നേഹിക്കുക, സേവിക്കുക, അവർക്ക് വേണ്ടി എന്ത് സമർപ്പിക്കാൻ പറ്റുമോ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഉമ്മയുടെ കയ്യിലുണ്ട് ഈ നിധി, പാപ്പയുടെ കയ്യിലുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് പാത്ത് സ്കൂളിൽ ഖുർആൻ പഠിപ്പിക്കുന്ന, മദ്രസ പഠിപ്പിക്കുന്ന, അല്ല മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരോ ആകട്ടെ, ആ ഗുരുനാഥന്മാരുടെ ഒക്കെ കയ്യിലുണ്ട്. നിങ്ങളത് വാങ്ങാൻ ശ്രമിക്കുക. അതിനെപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുമോ നോക്കുക. ഫഅലാമത്തുൽ മുസ്തഖ്ദിമീന മഅൽ കിറാമി തഅദ്ദുബുൻ. വളരാനുള്ളവരാണ്, ഉയരാനുള്ളവരാണ് എന്ന മക്കളുടെ അടയാളം ആദരണീയരുടെ കൂടെ അതോടുകൂടി പെരുമാറി വളരുന്നതായി കാണാം. ഞാൻ എന്റെ സംസാരം ഇവിടെ നിർത്തുന്നു. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.